ഹലോ മച്ചന്മാരെന്താ സുഖമല്ലേ? ഞാൻ റീൽസ് ഇട്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, നമുക്ക് എത്രയാണ് സാലറി, എത്ര സാലറി കിട്ടും, എത്ര ചിലവുണ്ട്. അപ്പോൾ ഒരുപാട് ചേട്ടന്മാർ വന്നിട്ട് എന്നോട് പറഞ്ഞു കോപ്പ് കിട്ടും 4 ലക്ഷം, അങ്ങനെയാണ് ഇങ്ങനെയാണ് നമുക്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവരുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കി. അപ്പോൾ ചില ചേട്ടന്മാരൊന്നും UK പോയിട്ടില്ല, ചിലർ UK ഉള്ള ചേട്ടന്മാരാണ്. അപ്പോൾ എനിക്ക് അതായത് 4 ലക്ഷം രൂപ ഞാൻ മാസം സാലറി മേടിക്കുന്നുണ്ട്. അതിൻ്റെ വർക്ക് വരുന്നത് ചിലപ്പോൾ മൺഡേ ടു ഫ്രൈഡേ അല്ലെങ്കിൽ മൺഡേ ടു സാറ്റർഡേ. ജസ്റ്റ് ശനിയാഴ്ചയൊക്കെ ഞങ്ങൾക്ക് ഓവർ ടൈമാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് അത്യാവശ്യം ഫണ്ട് ഉണ്ടാക്കുന്നത്. ഡെയിലി 2.5 മണിക്കൂറാണ് ഓവർ ടൈമും ചെയ്യും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു മാസം 4 ലക്ഷം രൂപ സാലറി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരുപാട് ചേട്ടന്മാരൊക്കെ വന്നിട്ട് അതും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ സാലറിയാണ് പറഞ്ഞത്. ഞാൻ ആർക്കെങ്കിലും വിശ്വാസം ഇല്ലെങ്കിൽ, ഞാൻ ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ ഞാൻ എൻ്റെ സാലറി സ്ലിപ്പും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. പിന്നെ അതിലൊരുപാട് ചിലവുണ്ട് കേട്ടോ. UK എന്നുള്ള സ്ഥലത്ത് വന്നിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് കുറേ കേൾക്കാം UK അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പക്ഷെ നമുക്ക് അത്യാവശ്യം എക്സ്പെൻസീവാണ്. നമ്മളെ റൂമിൻ്റെ ആണെങ്കിലും നമ്മളെ ഫുഡാണെങ്കിലും ട്രാവലിംഗ് ആണെങ്കിലും ഒരുപാട് പറയുകയാണെങ്കിൽ നമ്മളൊരു 1 അവറിലൊരു വീഡിയോ ചെയ്യേണ്ടി വരും. അതിന് നമ്മളെ നാട്ടിലത്തെ ആർക്കും സമയമല്ല കാണാനും ഇതാക്കാനും. എന്നാലും ഞാൻ ചിലവ് ചുരുക്കിയ കുറച്ച് കാര്യങ്ങൾ, ചിലവ് ചുരുക്കിയിട്ടല്ല, നമുക്കുണ്ടാവുന്ന ജസ്റ്റ് കാര്യങ്ങൾ ഞാൻ പറയാം. നമുക്ക് മെയിൻ ഒരു വീടാണ് വേണ്ടത്. അതിൽ UK എന്ന് പറഞ്ഞാൽ പല ഭാഗത്തും ഒരുപാട് എക്സ്പെൻസീവാണ്, ഓരോ ഭാഗത്തും ഓരോ സ്ഥലത്തൊക്കെ. ഞങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ ഞങ്ങൾക്കൊരു ബെഡ്റൂം, ഒരു കിച്ചൺ, ഒരു ഹോള്, ഒരു ടോയ്ലറ്റും പാട് വരുന്നത് മൊത്തം അതായത് 1600 പൗണ്ടോളം ഞങ്ങൾക്ക് വരുന്നുണ്ട്. 1600 പൗണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ ഒരു 1,70,000 രൂപ വരും. അതിലെന്താ വെച്ചാൽ കറണ്ട് ബില്ല് വരും, കൗൺസിൽ ടാക്സ് വരും, വെള്ളത്തിൻ്റെ ബില്ല് വരും, ഒക്കെ പാടൊരു 1600 പൗണ്ട് വരും. പിന്നെ നമുക്ക് ചിലവ് എന്ന് വെച്ചാൽ ഫുഡ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ചിലപ്പോൾ പർച്ചേസിങ്ങിന് ഇറങ്ങുന്നത്, അതിൽ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു 50 പൗണ്ടിന് സാധനം മേടിക്കും. 50 പൗണ്ട് നാട്ടിലത്തെ ഒരു 5500 രൂപ 6000 രൂപയായി. അത് നാലാഴ്ച ആകുമ്പോൾ 20,000 രൂപയായി. അപ്പോൾ 70 90ആയോ. പിന്നെ നമുക്ക് ട്രാവലിങ്, ബസ്സിന് ട്രെയിനിനും പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്. കാറുണ്ടെങ്കിലോ പെട്രോള്, അതിൻ്റെ ഇൻഷുറൻസ്, അങ്ങനെയൊക്കെ. ഇവിടെ കാറിനൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് കേട്ടോ. കാർ നമുക്ക് മേടിക്കാം, പക്ഷേ അതിൻ്റെ ഇൻഷുറൻസും MOT അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് എക്സ്പെൻസീവ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതാണ് UK ഒരു അവസ്ഥ എന്ന് പറയണത്.
പിന്നെ എന്ത് വെച്ചാൽ നമ്മൾ രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് സേവ് ചെയ്യാം. രണ്ട് പേർക്ക് നല്ല ജോബാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് സേവ് ചെയ്യാം. വർക്ക് ചെയ്യാൻ തയ്യാറാണ്, ഓവർ ടൈം ചെയ്യാൻ തയ്യാറാണെങ്കിൽ ചെയ്യാം. ഒരുപാട് ചേട്ടന്മാരുണ്ട് നന്നായിട്ട് വർക്ക് ചെയ്യണവരും പൈസ താങ്ങണം. പിന്നെ നമുക്ക് എല്ലാവരും ഒരു കൺട്രോൾ വേണം. പിന്നെ എനിക്ക് നാട്ടിൽ നിന്നിട്ട് പറയാനുള്ള ആൾക്കാരോട് UK അല്ലെങ്കിൽ കാനഡ, ഓസ്ട്രേലിയ എന്ന് കണ്ടിട്ട് ചാടി കളിച്ചുകൊണ്ട് പോരാൻ നിൽക്കരുത്. കുറേ സ്റ്റുഡൻസൊക്കെ ഉണ്ട്. അതിന്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ സ്റ്റുഡൻസിന്റെ എന്താണ് അവസ്ഥ, സ്റ്റുഡൻസ് ഇവിടെ എന്താണ് കാട്ടണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ തന്നെ വന്നത് ഡിപ്പെൻഡിങ് വിസയ്ക്കാണ്. വൈഫോട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്. അങ്ങനെയാണ് ഞാൻ UK എത്തിപ്പെട്ടത്. അപ്പോൾ എനിക്ക് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, UKക്ക് എങ്ങനെ വരാം ബ്രോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പം തന്നെ നമ്മളൊരു റീൽസിലൊക്കെ കാണാറില്ലേ വിസ തട്ടിപ്പ് അത് ഇത് കാര്യം. ഇവിടുത്തെ മെയിൻ മെയിൻ ആൾക്കാരൊക്കെ കുടുങ്ങിക്കൊണ്ടിരിക്കണത്. ഞാനും വിചാരിക്കും ഇവരൊക്കെ എങ്ങനെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണമെന്ന്. അപ്പോൾ അതിന്റെ ബാക്കിലൊക്കെ നല്ല കളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ വെറുതെ ഇതിൽ പറയണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. നമ്മളെ ചിലവ് കാര്യങ്ങൾ, നമ്മൾ താമസിക്കണത്, പിന്നെ ഒന്ന് എങ്ങനെ ട്രിപ്പ് ഇവിടെ ട്രെയിൻ. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ട്രെയിൻ അത്യാവശ്യം ചാർജാണ്. ട്രെയിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചാർജ്. ബസ്സിനില്ലെന്നത്ര. ബസ്സിന് 3 പൗണ്ട് 1.5 പൗണ്ടൊക്കെ ഉള്ളൂ. പിന്നെ മെയിൻ പറയാനുള്ളത്, ഞാൻ വന്നിട്ട് നുണ പറയാറില്ല. അതുകൊണ്ട് എന്റെ സാലറി എത്രയെന്ന് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു. എന്നോട് നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എത്ര ബ്രോന്റെ സാലറി, ബ്രോന്റെ ഇതെന്നൊക്കെ ചോദിച്ചിട്ട് എത്ര കിട്ടും, എത്ര സേവ് ചെയ്യാന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് UK ഒരവസ്ഥ. ഇനി സാലറി ചിലപ്പോൾ കൂടും, പക്ഷേ എന്താ വെച്ചാലും കൊല്ലത്തിൽ ടാക്സ് ഒക്കെ കൂടുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് സാലറിയും കാര്യങ്ങളൊക്കെ കൂടും. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. അപ്പോൾ ഈ കമൻറ്റ് ഇതൊക്കെ അടിക്കുമ്പോൾ കാര്യം അറിയാതെ അടിക്കരുത്, അങ്ങനെ ഉണ്ടോയെന്ന് അന്വേഷിക്കണം. അല്ലാണ്ട് ഞാൻ ഇപ്പോൾ വന്നിട്ട് 4 ലക്ഷം രൂപ എന്റെ സാലറി, എനിക്ക് എന്റെ സാലറി കിട്ടുന്നത് തുറന്നു പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല. 4 ലക്ഷത്തിൽ നമുക്ക് ചിലവുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചിലവ് ഇന്ന ചിലവ് വരുന്നുണ്ട്. ഒരു 2.5 ലക്ഷം രൂപയിൽ നമുക്കിവിടെ ചിലവാക്കാം. ചിലവാക്കണമെന്ന് നിയമമല്ല, പക്ഷെ നമ്മൾ ചിലവാക്കും, എന്നാലേ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് കിട്ടുന്നതിനനുസരിച്ച് ചിലവുണ്ട്. പിന്നെ മെയിൻ എന്താ പറയാനുള്ളത് വെച്ചാൽ, ഇനി സ്റ്റുഡൻസിന്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അവരെന്താണ് ഇവിടെ അവരെ അവസ്ഥ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കമന്റ് അടിച്ച ചേട്ടന്മാർക്ക് ആർക്കെങ്കിലും എന്റെ സാലറി സ്ലിപ്പ് അത് കാണണമെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ ഞാൻ ഇട്ടായിരുന്നു. എനിക്കൊരു പ്രശ്നമില്ല എന്റെ സാലറി തുറന്ന് പറയണേന്. 4 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ എമൗണ്ട് അല്ല നമ്മളെ നാട്ടിൽ, പക്ഷേ ഇവിടെ നോക്കുമ്പോൾ ചെറിയ എമൗണ്ടാണ്. അതിക്കേറെ മേടിക്കുന്ന ഒരുപാട് ചേട്ടന്മാരുണ്ട് ഇവിടെ.
അതിന്റെയൊക്കെ വീഡിയോ പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് പറയണം. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് അത്യാവശ്യം സാലറി മേടിക്കുന്നത്. അപ്പോൾ അവർ തന്നെ വീഡിയോ അടിച്ചാൽ ഈ 4 ലക്ഷം എന്നൊക്കെ പറയുന്നത് ചോദിച്ചു. അപ്പം നമ്മളുള്ളതല്ല ഉള്ളത് പോലെ പറഞ്ഞു. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു എനിക്ക് 7 കിട്ടുന്നുണ്ട്, ചിലർ പറഞ്ഞു 6 കിട്ടുന്നുണ്ട്, ചിലർ പറയുന്നത് സ്റ്റുഡൻസ് പറഞ്ഞു 2 ലക്ഷം കിട്ടുന്നുള്ളൂ എന്നൊക്കെ. ഞാൻ പറയാം അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്. അതുകൊണ്ടാണ് പറയണത് സാലറി എനിക്ക് കിട്ടുന്ന സാലറി ഞാൻ പറഞ്ഞു, അതിൻ്റെ ചിലവും കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ വീഡിയോസ് ഞാൻ ഇടും നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. കുറച്ച് കാലമായിട്ട് വീഡിയോസൊന്നും ചെയ്യാറില്ല, ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. അപ്പോൾ ഓക്കെ, ബൈ.